ഈശോയുടെ അമ്മേ, എൻ ജീവന്റെ കാവലേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജപമാല മാസത്തിലെ പതിമൂന്നാം ദിവസത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണല്ലോ. ഇന്ന ദിവസം പരിശുദ്ധ അമ്മ വഴി നമ്മുടെ എല്ലാ സ്നേഹബന്ധങ്ങളെയും ദൈവത്തിരുമുമ്പിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ജപമാല നമ്മുടെ സ്നേഹബന്ധങ്ങളെ ചേർത്ത് വയ്ക്കുന്ന പ്രാർത്ഥനയുടെ ഒരു ചരടാണ്. തകർന്ന പൊട്ടിയ ബന്ധങ്ങളെയെല്ലാം കൂട്ടിച്ചേർക്കുന്ന പ്രാർത്ഥനയുടെ ഒരു ചരടാണ് ജപമാല. ജപമാലയിലെ ജപമണികൾ മനോഹരമായി കോർത്തിണക്കിയിരിക്കുന്നത് ഒരു ചരടിലാണ്. ഒരു ചരടിൽ ജപമാലയിലെ മണിമുത്തുകൾ കോർത്തിണക്കുമ്പോൾ അത് മനോഹരമായ ഒരു ജപമാലയായി മാറുന്നത് പോലെ നമ്മുടെ സ്നേഹബന്ധങ്ങളെ ജപമാലയിലൂടെ ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുമ്പോൾ അവയെല്ലാം വിശുദ്ധമായ ആത്മാർത്ഥതയുള്ള സ്നേഹബന്ധങ്ങളായി രൂപാന്തരപ്പെടുകയാണ്. ജപമാലയിലെ ജപമണികൾ കോർത്തിണക്കിയിരിക്കുന്ന ചരട് ഒന്ന് പൊട്ടിയാൽ ജപമാലയിലെ മണിമുത്തുകളെല്ലാം പല വഴി ഇങ്ങനെ ചെതറിപ്പോകും. ഇതുപോലെ നമ്മുടെ ജീവിതങ്ങളിലും ജപമാലയാകുന്ന ഈ പ്രാർത്ഥനയുടെ ചരട് പൊട്ടുമ്പോൾ അല്ലെങ്കിൽ അത് ഇല്ലാതാകുമ്പോൾ നമ്മുടെ സ്നേഹബന്ധങ്ങളും ചിതറിപ്പോകും. മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും ബന്ധുക്കളും അയൽപക്കക്കാരും ഒക്കെ തമ്മിലുള്ള ബന്ധങ്ങളിൽ കുറവുകൾ ഉണ്ടാവുകയാണ്. സ്നേഹമുള്ളവരെ, ജപമാല എന്ന പ്രാർത്ഥനയുടെ ചരട് അത് നമ്മുടെ എല്ലാ സ്നേഹബന്ധങ്ങളെയും കൂട്ടിയിണക്കുന്ന നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കപ്പെട്ട ഒരു യാഥാർത്ഥ്യവും അനുഭവവുമായി മാറട്ടെ. നല്ല ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അമ്മേ മാതാവേ, എൻ നല്ലോരമ്മ നീ, വാത്സല്യം തൂകിടും സ്നേഹനിധിയാകും.